So hi everybody, എന്റെ പേര് റിറ്റീന എന്നാണ്. ഞാൻ Learnwise MBA ഫാക്കൽറ്റിയാണ്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ MBAയുടെ പേപ്പർ ആയിട്ടുള്ള retail management with paper code MMPM009. ഈ ഒരു പേപ്പർ കോഡ് വരുന്ന പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ സെഷൻ ആണിത്. അതായത് ജസ്റ്റ് അതിൽ എത്ര ബ്ലോക്സ് വരുന്നുണ്ട്, എത്ര യൂണിറ്റ്സ് വരുന്നുണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ബ്രീഫ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. So let's start. നമുക്ക് ഈ retail management എന്ന പേപ്പറിൽ നാല് ബ്ലോക്സ് ആണ് വരുന്നത്. ഓരോ ബ്ലോക്സിന്റെ കീഴിൽ നമുക്കൊരു 3, 4 അല്ലെങ്കിൽ 5, മാക്സിമം 5 യൂണിറ്റ്സോളം വരും. സോ ആദ്യം നമുക്ക് വരുന്നത് എന്താ? Block 1, introduction to retail management. Block 2 is retail planning and formats. Block 3 is retail mix strategies. Block 4, retail operations management. ഈ നാല് ബ്ലോക്സ് ആണ് നമുക്ക് ഈ സബ്ജക്റ്റിൽ വരുന്നത്. ഇനി ഓരോ ബ്ലോക്സിന്റെ കീഴിൽ നമുക്ക് എത്ര യൂണിറ്റ്സ് വരുന്നുണ്ടെന്ന് നോക്കാം. Block 1, that is introduction to retail management. Introduction to retail മാനേജ്മെന്റിന്റെ അണ്ടറിൽ നമുക്ക് മൂന്ന് യൂണിറ്റ്സ് ആണ് ബേസിക്കലി ഉള്ളത്. Unit 1, an overview of retail sector. Unit 2, concepts of retailing. Unit 3, retail environment. ഇനി ഈ ഓരോ യൂണിറ്റ് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ആയിട്ട് എന്താണെന്ന് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇനി പറയാൻ പോകുന്നത്. Let's start with unit 1. Unit 1 എന്താ ടൈറ്റിൽ സജസ്റ്റ് ചെയ്യുന്നത്? An overview of retail sector. അപ്പൊ എന്തായിരിക്കും ആ ഒരു യൂണിറ്റിനകത്ത് പറയുന്നത്? ബേസിക്കലി എന്താണ് റീറ്റെയിലിംഗ്, റീറ്റെയിലിംഗിന്റെ ഡെഫിനിഷൻസ് എന്തായിരിക്കും, എന്താണ് റീറ്റെയിലിംഗ്, how it emerged, അതുപോലെ തന്നെ ഇന്ത്യയിലെ റീറ്റെയിലിംഗ് സെക്ടർ, അതിന്റെ ഗ്രോത്ത്, അത് എത്രമാത്രം ഇന്ത്യയുടെ GDPക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, different types of retailing, modern retailing, അത്തരം കാര്യങ്ങൾ, അത്തരം ടോപ്പിക്സ് ഒക്കെയാണ് നമ്മൾ ഏതിൽ കാണുന്നത്? ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള ഓവർവ്യൂ ഓഫ് റീറ്റെയിലിംഗ് സെക്ടറിൽ കാണുക. Now coming to the second unit, concepts of retailing. നമുക്ക് കുറച്ച് കോൺസെപ്റ്റ്സ് അല്ലെങ്കിൽ മോഡൽസ് ഓഫ് റീറ്റെയിലിംഗ് ഒക്കെ പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ സെക്കൻഡ് യൂണിറ്റിൽ നമുക്ക് ഒരു differentiation between retailing and marketing ഒക്കെ കാണാനായിട്ട് സാധിക്കും. സോ അത്രയും കോൺസെപ്റ്റ്സുകളും മോഡൽസും ആണ് എന്തിൽ പറയുന്ന? യൂണിറ്റ് 2-ല് പറയുന്നത്. Unit 3, what is the heading? Retail environment. നമുക്ക് റീറ്റെയിൽ എൻവയൺമെന്റ് എന്നൊരു പേര് കേൾക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ എക്കണോമിക് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ എൻവയൺമെന്റ് അത്തരം കാര്യങ്ങളൊക്കെ തോന്നും. പക്ഷേ ഈ ഒരു യൂണിറ്റില് നമ്മുടെ സിലബസ് പ്രകാരം ഇവർ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് ലീഗൽ ആസ്പെക്ട്സ് ഓഫ് റീറ്റെയിലിംഗ് ആണ്. എന്തൊക്കെയാണ് അതിന്റെ റെഗുലേഷൻസ്, ഏതൊക്കെയാണ് അതിന്റെ റെഗുലേറ്ററി ബോഡീസ്, എന്തൊക്കെയാണ് അതിന്റെ ലീഗൽ റൂൾസ്, ലീഗൽ ഫ്രെയിംവർക്ക് എങ്ങനെയാണ്, അതിന്റെ ആക്ഷൻസ് എങ്ങനെയാണ് വരിക, അത്തരം കാര്യങ്ങൾ completely related to legal things. അതാണ് എന്തിൽ വരുന്നത്? നമ്മുടെ യൂണിറ്റ് 3-ല് വരുന്നത്. അപ്പൊ നമ്മുടെ ബ്ലോക്ക് 1 കഴിഞ്ഞു. ഇനി നമ്മുടെ ബ്ലോക്ക് 2-ല് നമുക്ക് എത്ര യൂണിറ്റ്സ് ആണുള്ളത്? We have 4 units. Unit 4, strategic retail planning process. Unit 5, models of retailing. Unit 6, based on ownership. Unit 7, store and non-store based retail formats. Clear അല്ലേ? ഇനി നമുക്ക് ഈ ഓരോ യൂണിറ്റ്സ് എന്താണ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. So unit 4, what is it? Strategic retail planning process. നമുക്കറിയാലോ, എന്ത് കാര്യം ചെയ്യുമ്പോഴും അവിടെ എന്ത് വേണം? സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു പ്ലാനിങ് വേണം. അതുപോലെ തന്നെ നമ്മുടെ റീറ്റെയിൽ ബിസിനസ്സസ്, നമുക്ക് ഇപ്പൊ ഇന്ത്യയിൽ കണ്ടുവരുന്ന ഒരുപാട് കമ്പനീസ്, റിലയൻസ്, അങ്ങനെ ഒരുപാട് റീറ്റെയിൽ ബിസിനസ്സുകളും അവരുടെ സ്ട്രാറ്റജിക് പ്ലാൻസും എങ്ങനെ നമ്മളൊരു റീറ്റെയിലിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്ട്രാറ്റജിക്കലി പ്ലാൻ ചെയ്യണം, അത്തരം കാര്യങ്ങളൊക്കെയാണ് എന്തിൽ പറയുന്നത്, ഈ യൂണിറ്റ് 4-ല് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉള്ളത്. ഇനി look at this unit 5, models of retailing. ഇത് ഞാൻ പറഞ്ഞു നേരത്തെ, നമുക്ക് റീറ്റെയിലിങ്ങിന് ഒരുപാട് ടൈപ്സ് ഉണ്ട്, അതുപോലെ ഒരുപാട് മോഡൽസ് ഉണ്ട്. Different types of models with diagrams ഒക്കെ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. സോ അത്തരത്തില് ഡിഫറെന്റ് മോഡൽസ് ഓഫ് റീറ്റെയിലിംഗ് എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു, എങ്ങനെ അത് നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ നമുക്ക് എന്താ പറയാ ഇൻവോൾവ് ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ ഒരു മോഡലായിട്ട് എടുക്കാം എന്നൊക്കെ നമ്മൾ അനലൈസ് ചെയ്യുന്ന ഒരു യൂണിറ്റ് ആണ് എന്ത്? നമ്മുടെ unit 5, models of retailing. Next പറയുന്നത് unit 6, based on ownership. നമുക്കറിയാം അല്ലെ, റീറ്റെയിലിംഗ് എന്നൊരു ജസ്റ്റ് ഒരു എന്താ പറയാ ഒരു വേർഡാണ്. അതിന്റെ കീഴിൽ നമുക്ക് റീറ്റെയിലിംഗ് തന്നെ പല ക്ലാസിഫിക്കേഷൻസ് വരും. അതില് ഓണേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ എന്താണ് കുറെ ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ക്ലാസിഫിക്കേഷൻസ് ഒക്കെയാണ് നമ്മൾ ഇതിൽ പഠിക്കുക, യൂണിറ്റ് 6-ല് ബേസ്ഡ് ഓൺ ഓണർഷിപ്പ് എന്ന ഹെഡിങ്ങിൽ പഠിക്കുക. Next is unit 7. What is it? Store and non-store based retail formats. Store and non-store എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഹെഡിങ് തന്നെ മനസ്സിലാക്കാം അല്ലെ? റീറ്റെയിലിംഗ് ഇപ്പൊ എങ്ങനെ വേണമെങ്കിലും ആവാം. ഒരെണ്ണം ഒരു സ്റ്റോറിൽ നിന്നുള്ള റീറ്റെയിലിംഗ് ആവാം, അല്ലെങ്കിൽ നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് ഒക്കെ എങ്ങനെയാ വർക്ക് ചെയ്യുന്നത്? ഒരു സ്റ്റോർ ബേസ്ഡ് ആണോ? അല്ല, അവർ ഓൺലൈൻ ബേസ്ഡ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, which means there is no store. അത്തരം റീറ്റെയിലിംഗ് ഫോർമാറ്റ്സുകളുടെ ഡിഫറൻസ് അല്ലെങ്കിൽ അവരെ ജസ്റ്റ് ഒന്ന് നമ്മൾ അനലൈസ് ചെയ്ത് അവരുടെ വർക്കിംഗ് ഒക്കെ നമ്മൾ സ്റ്റഡി ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്ന യൂണിറ്റ് 7-ല് store and non store based retail ഫോർമാറ്റ്സിൽ പറയുന്നത്. Next is block 3. നമ്മളിപ്പോ എത്ര ബ്ലോക്ക് കവർ ചെയ്തു? നമുക്ക് ടോട്ടൽ 4 ബ്ലോക്സ് ഉണ്ട്, 2 ബ്ലോക്സ് കവർ ചെയ്തു. Now we are on the third block. Third ബ്ലോക്കില് we have 5 units. Okay, ഈ ബ്ലോക്ക് മെയിൻലി നമ്മുടെ ഹെഡിങ് പറയുന്നത് എന്താ? Retail mix strategies. Okay, unit 8 ആണ് ഇതിൽ ആദ്യം വരുന്നത്. That is with the heading Retail Location Strategy. Unit 9, Retail Product Mix and Merchandise Strategy.
Unit 10, Retail Pricing Strategy. Unit 11, Retail Communication Mix Strategy. And Unit 12, Physical Evidence. This block seems to be easier than the other blocks. നമുക്ക് ഇതിന്റെ ഹെഡിങ്ങിൽ നിന്ന് തന്നെ ഏകദേശം ഈ യൂണിറ്റ്സിൽ എന്തൊക്കെയാ വരുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും അല്ലെ? So first one, unit 8, retail location strategy. ഈ പിക്ചർ ഒന്ന് നോക്കി നോക്കൂ. പിക്ചറിൽ എന്താ പറയുന്നത്? നമ്മൾ കടലിന്റെ നടുക്ക് ഒരു എന്താ പറയാ ചെറിയൊരു ഐലൻഡ് പോലെ അല്ലെങ്കിൽ ഒരു മഡിന്റെ ഒരു എന്താ പറയാ ഒരു ലൊക്കേഷനിൽ പോയിട്ട് നമ്മള് ഒരു സ്റ്റോർ ഇട്ടിട്ട് ഇരുന്ന് റീറ്റെയിലിംഗ് നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവോ? ഇല്ല. അപ്പൊ ഏറ്റവും പ്രധാനമായിട്ട് റീറ്റെയിലിംഗിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്ത്? നമ്മൾ സ്റ്റോർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു റീറ്റെയിലിംഗ് ആണ് നടത്തുന്നതെങ്കിൽ ആ സ്റ്റോറിന്റെ location has very very importance in what retailing. അപ്പോ അത്തരത്തിൽ നമ്മളൊരു ലൊക്കേഷൻ സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ നമ്മൾ ചിന്തിക്കണം, എന്തൊക്കെ പോയിന്റ്സ് നമ്മൾ ആലോചിക്കണം, കൺസിഡർ ചെയ്യണം എന്നൊക്കെയാണ് ഏത് യൂണിറ്റിൽ പറയുന്നത്? Unit 8, retail location strategy. So next unit is retail product mix and merchandise strategy. Merchandise strategy എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? Basically buying and selling of goods അല്ലേ? അപ്പൊ എങ്ങനെ നമ്മളൊരു പ്രോഡക്റ്റ് മിക്സ് ക്രിയേറ്റ് ചെയ്യണം, അതിനെ സെയിൽസ് നടത്താനായിട്ട്, അതിനെ പ്രൊഡ്യൂസ് ചെയ്ത് സെല് ചെയ്യാനായിട്ട് എന്തൊക്കെ ടെക്നിക്സ് നമ്മൾ യൂസ് ചെയ്യണം എന്നൊക്കെയാണ് നമ്മൾ എന്തില് പറയുന്നത്? യൂണിറ്റ് 9, അതായത് നമ്മുടെ retail product mix and merchandise സ്ട്രാറ്റജിയിൽ പറയുന്നത്. ഇപ്പൊ ഓരോ കമ്പനീസിനും ഓരോ സ്ട്രാറ്റജി ഉണ്ടായിരിക്കും അല്ലെ? ഇപ്പൊ നമ്മൾ റിലയൻസ് നോക്കിയാലും ആമസോൺ നോക്കിയാലും ഫ്ലിപ്കാർട്ട് നോക്കിയാലും അവർ ഓരോ സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ടാണ് അവർ മെർക്കൻഡൈസിങ് നടത്തുന്നത്. അത്തരത്തില് എന്തൊക്കെ സ്ട്രാറ്റജീസ് നിലവിൽ ഉണ്ട് നമ്മുടെ റീറ്റെയിലിംഗ് ഇൻഡസ്ട്രിയിൽ, അതുപോലെ തന്നെ അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇതിൽ നമ്മൾ കാണുക ഈ ഒരു യൂണിറ്റിൽ. Next unit is unit 10, retail pricing strategy. നമ്മൾ നേരത്തെ പറഞ്ഞു location is a very important factor അല്ലെ? ലൊക്കേഷൻ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് എന്ത്? പ്രൈസിങ് എന്ന് പറയുന്നത്. ഒരു പ്രൊഡക്റ്റിനെ നമ്മൾ എങ്ങനെ പ്രൈസ് ചെയ്യണം, നമ്മുടെ പ്രോഫിറ്റ് ഓഫ് കോസ്റ്റ് അതിലുണ്ടായിരിക്കണം, അതുപോലെ കോസ്റ്റിനെ കവർ ചെയ്തിരിക്കണം അല്ലെ? ഇതൊക്കെ നമുക്ക് ബേസിക് ആയിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ മോർ ദാൻ that നമ്മളൊരു റീറ്റെയിലിംഗ് നടത്തുമ്പോൾ എങ്ങനെ പ്രൈസിങ് സ്ട്രാറ്റജി വെച്ചാലാണ്, എങ്ങനെ പ്രൈസിനെ സെറ്റ് ചെയ്താലാണ് മോർ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്തോട്ട് അട്രാക്റ്റഡ് ആവുക എന്ന് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Next is unit 11. Unit 11 എന്താ പറയുന്നത്? Retail communication mix strategy. Retail communication mix strategy എന്ന് വെച്ച് കഴിഞ്ഞാൽ retail communication is very important അല്ലെ? നമ്മളിപ്പോ ഒരു റീറ്റെയിൽ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു സ്റ്റോർ സെറ്റപ്പ് ചെയ്തു, നമ്മൾ നല്ല ഓഫേഴ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ നമ്മളത് ആരുടെ അടുത്തും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. നമ്മുടെ ഷോപ്പിലേക്ക് അല്ലെങ്കിൽ കടയിലേക്ക് വരുന്ന ആൾക്ക് മാത്രമേ എന്തറിയുള്ളൂ, അവിടെ ഇങ്ങനെ ഒരു ഓഫർ ഉണ്ട്, അല്ലെങ്കിൽ അവിടെ നല്ല കസ്റ്റമർ സർവീസ് ആണ്, അവിടെ നല്ല മാർക്കറ്റിംഗ് ആണ് എന്നൊക്കെ ആർക്കേ അറിയുള്ളൂ? ഇൻ സ്റ്റോറിൽ വിസിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഇത് നമ്മൾ എന്ത് വേണം? കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം അല്ലെ? വൺ വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ നമ്മുടെ സ്റ്റോറിലേക്ക് വരുന്ന ആൾക്കാരോട് നമ്മൾ നന്നായി ബിഹേവ് ചെയ്താൽ തന്നെ അതൊരു ടൈപ്പ് കമ്മ്യൂണിക്കേഷൻ ആണ്. എന്നാൽ അതിലുപരി നമ്മൾ എന്ത് ചെയ്യണം? Advertising, promotion strategies, marketing strategies, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ നമ്മൾ എന്ത് വേണം? നമ്മുടെ റീറ്റെയിലിങ്ങിനെ കുറിച്ച് ആളുകളോട്, കൺസ്യൂമേഴ്സിനോട്, നമ്മുടെ ടാർഗറ്റ് കൺസ്യൂമേഴ്സിലേക്ക് ആ ഒരു ഇൻഫർമേഷൻ എത്തുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം? കമ്മ്യൂണിക്കേഷൻ ചെയ്യണം. അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ സ്ട്രാറ്റജീസ് ആണ് എന്തിൽ പറയുന്നത്, നമ്മുടെ യൂണിറ്റ് 11-ല് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Next is unit 12, physical evidence. നമ്മുടെ പിക്ചറിൽ തന്നെ നമുക്ക് എവിഡന്റ് ആണ് അല്ലെ? ഏതൊരു റീറ്റെയിലിംഗ് ആയാലും ഹോൾസെയിലിംഗ് ആയാലും എനി ഇൻഡസ്ട്രി, അതില് നമ്മുടെ physical existence of the commodity is very important അല്ലെ? നമ്മളിപ്പോ ഒരു ഗുഡിനെ കുറിച്ച് പറഞ്ഞു, നമ്മളൊരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞു, നമ്മളത് ഇമാജിനേഷനിൽ നമുക്കൊരു എന്താ പറയാ, ഒരു ഫിഗർ ഉണ്ടാവും അതിനെക്കുറിച്ച്. പക്ഷെ അതിനേക്കാൾ ഉപരി നമ്മളൊരു പ്രൊഡക്റ്റിനെ കണ്ട് ആ പ്രൊഡക്റ്റിനോട് കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നും അല്ലെ? നമുക്കത് വാങ്ങിക്കാൻ തോന്നും, അല്ലെങ്കിൽ അത് വേണമെന്നൊരു ആഗ്രഹമൊക്കെ തോന്നും അല്ലെ? അതുകൊണ്ട് തന്നെ എന്ത് ഇമ്പോർട്ടന്റ് ആണ്? ഒരു പ്രൊഡക്റ്റിന്റെ physical appearance. Okay, physical appearance വളരെ ഇമ്പോർട്ടന്റ് ആണ്. എങ്ങനെ അപ്പൊ ആ ഫിസിക്കൽ അപ്പിയറൻസിലൂടെ ഒരു കൺസ്യൂമറിനെ ആ ഒരു ഗുഡ് മേടിക്കാനായിട്ട് പെർസ്വേഡ് ചെയ്യാം എന്നാണ് ഏത് യൂണിറ്റിൽ പറയുന്നത്? നമ്മുടെ യൂണിറ്റ് നമ്പർ 12 ഫിസിക്കൽ എവിഡൻസിൽ പറയുന്നത്. Next is block 4. അപ്പൊ നമ്മുടെ ബ്ലോക്ക് 3 കഴിഞ്ഞു. ഇനി നമ്മുടെ block 4, what is it? Retail operations management. റീറ്റെയിലിംഗിൽ നടക്കുന്ന ഓപ്പറേഷൻസിനെ മാനേജ് ചെയ്യുന്നതാണ് ബ്ലോക്ക് 4-ൽ നമ്മൾ കാണുന്നത്. ഇതിൽ നമുക്ക് എത്ര യൂണിറ്റ്സ് ആണ് വരുന്നത്? 4 യൂണിറ്റ്സ് ആണുള്ളത്. First one is unit 13, managing store operations. Unit 14, sourcing and inventory management. Unit 15, managing people and processes. Unit 16, customer or consumer relationship management. നമുക്ക് കാണാം ഓരോ യൂണിറ്റിൽ എന്താ പറയുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ഡിസ്കസ് ചെയ്യാം. Unit 13, managing store operations. നമ്മളിപ്പോ പറഞ്ഞു വേണമെങ്കിൽ റീറ്റെയിലിംഗ് എന്താവാം, ഇൻ സ്റ്റോറിലാവാം, അല്ലെങ്കിൽ നോൺ സ്റ്റോർ ആയിരിക്കാം. ഒരു സ്റ്റോർ ഇല്ലാത്തതായിരിക്കാം, സ്റ്റോർ ഉള്ളതുമായിരിക്കാം. അപ്പൊ ഈ സ്റ്റോർ ഉള്ളതാണെങ്കിൽ how should we manage the store അല്ലെ? അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു കൺസ്യൂമർ സ്റ്റോറിലേക്ക് വിസിറ്റ് ചെയ്യുമ്പോൾ ഒരു വൃത്തിയില്ലാതെ, ഒരു ഓർഗനൈസിങ്ങും ഇല്ലാതെ ഭയങ്കര ഡിസ്ലൊക്കേറ്റഡ് ആയിട്ട് പ്രോഡക്ട്സ് അവിടെ ഇവിടെയൊക്കെ വെച്ച് ഒരു കോർഡിനേഷൻ ഇല്ലാത്തൊരു സ്റ്റോർ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇഷ്ടാവും, നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്യോ? ഇല്ല. നല്ല വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരിക്കണം അല്ലെ? നല്ല ക്ലെൻലിനെസ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതായിരിക്കണം. സ്റ്റാഫിന്റെ ബിഹേവിയർ എങ്ങനെയായിരിക്കും, നമ്മളെ പ്ലീസ് ചെയ്യുന്ന തരത്തിലായിരിക്കണം അല്ലെ? അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് എന്തില്, ഒരു സ്റ്റോറിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോ ഒരു സ്റ്റോറിൽ ഇത്രയും കാര്യങ്ങളൊക്കെ എന്ത് വേണം, നല്ല എഫിഷ്യന്റ് ആയിട്ട് മാനേജ് ചെയ്തിരിക്കണം. അങ്ങനെ സ്റ്റോറിൽ മാനേജ് ചെയ്യേണ്ട കുറെ കാര്യങ്ങളെ നമുക്ക് ഒറ്റ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതാണ് എന്ത്, നമ്മുടെ unit number 13, managing store operations. Coming to our next unit, unit number 14, sourcing and inventory management. Sourcing and inventory എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് നമ്മുടെ ഈ കൊടുത്തിരിക്കുന്ന പിക്ചറിൽ കാണാം അല്ലെ? ഇൻവെന്ററി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മള് സോഴ്സ് ചെയ്തിരിക്കുന്ന റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ സോഴ്സ് ചെയ്തിരിക്കുന്ന പ്രോഡക്ട്സ്, നമുക്ക് സെൽ ചെയ്യാനുള്ള പ്രോഡക്ട്സ് ഇതാ നമ്മൾ എന്ത് ചെയ്യും? മാനുഫാക്ചർ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് സോഴ്സ് ചെയ്യും അല്ലെ? വേറൊരു സ്ഥലത്ത് നമ്മൾ എടുത്തിട്ട് നമ്മളത് വിൽക്കും. അപ്പൊ അത്തരത്തിൽ നമ്മൾ സോഴ്സ് ചെയ്യുന്ന വഴികൾ എന്തായിരിക്കണം? നല്ല വഴികളായിരിക്കണം. ഇനി നമ്മൾ ഇല്ലീഗലായിട്ട് അല്ലെങ്കിൽ എന്താ പറയാ ഇന്നാഡിക്വേറ്റ് ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാത്ത പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ സോഴ്സ് ചെയ്തിട്ട് കൺസ്യൂമേഴ്സിന് വിൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവര് നമ്മളുടെ പ്രോഡക്ട്സിനോട് എന്തെങ്കിലും ഇഷ്ടം കാണിക്കോ? ഇല്ല അല്ലെ? അപ്പൊ നമ്മൾ സോഴ്സ് ചെയ്യുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം? നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാണ്ടിറ്റിയാണ്, നല്ലൊരു റെപ്യൂട്ടഡ് കമ്പനിയിൽ നിന്നാണ് നമ്മൾ സോഴ്സ് ചെയ്യുന്നതെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. നമുക്കിപ്പോ എവിടെയെങ്കിലും ഇപ്പൊ ബാംഗ്ലൂരൊക്കെ പോയാൽ നമുക്ക് ചീപ്പായിട്ട് ക്ലോത്ത്സും ചെപ്പൽസ് അങ്ങനെ സാധനങ്ങളൊക്കെ കിട്ടും അല്ലെ? പക്ഷെ അത്തരത്തിൽ നമ്മൾ ചീപ്പായിട്ട് കിട്ടുന്ന സാധനങ്ങൾ മേടിച്ചിട്ട് നമ്മളൊരു ഹൈ പ്രൈസിന് വിൽക്കാൻ ശ്രമിച്ചാൽ അത് ആരെ ബാധിക്കുക? നമ്മുടെ കമ്പനിയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുക. അത് ബാംഗ്ലൂരുള്ള കമ്പനിയുടെ റെപ്യൂട്ടേഷനെയാണോ ബാധിക്കുക? അല്ല, അത് നമ്മുടെ കമ്പനീനെയാണ് ബാധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് വേണം? നമ്മൾ ഇത്തരത്തില് നമ്മൾ സോഴ്സ് ചെയ്യുമ്പോൾ നമ്മൾ എവിടെ നിന്നാണ് സാധനം സപ്ലൈ എടുക്കുന്നത് ആ സ്ഥലം നമ്മൾ എന്ത് വേണം? ശ്രദ്ധിച്ചു വേണം സെലക്ട് ചെയ്യാനായിട്ട്. അതുപോലെ എന്താണ് ഇൻവെന്ററി മാനേജ്മെന്റ്. നമ്മൾ ഇത്തരത്തില് കളക്ട് ചെയ്തിരിക്കുന്ന സോഴ്സ് ചെയ്തിരിക്കുന്ന റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ പ്രോഡക്ട്സ് നമ്മൾ എഫിഷ്യന്റ് ആയിട്ട് സ്റ്റോർ ചെയ്യണം. വെയർ ഹൗസിംഗ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് എഫിഷ്യന്റ് ആയിട്ട് സ്റ്റോർ ചെയ്തില്ലെങ്കിലും എന്ത് സംഭവിക്കും? ഒരുപാട് കേടുപാടുകളൊക്കെ നമ്മുടെ ഗൂഡ്സിന് അല്ലെങ്കിൽ പ്രോഡക്ട്സിന് സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എഫിഷ്യന്റ് ആയിട്ട് ഒരു സോഴ്സിങ്ങും ഇൻവെന്ററിയും മാനേജ്മെന്റ് ഉണ്ടായിരിക്കണം. അതാണ് നമ്മുടെ യൂണിറ്റ് 14-ല് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. Now moving on to unit number 15, managing people and process. എന്തൊക്കെ മെഷീനറീസ് ഉണ്ടെന്ന് പറഞ്ഞാലും അവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോള് വഹിക്കുന്നത് ആരാ? അവിടുത്തെ പീപ്പിൾ അല്ലെ, അവിടുത്തെ വർക്കേഴ്സ് അല്ലെങ്കിൽ അവിടുത്തെ മാനേജേഴ്സ് അല്ല, പീപ്പിൾ എന്നൊരു കമ്മ്യൂണിറ്റിയിൽ അടങ്ങുന്ന ആളുകളാണ് അവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അല്ലെ. പീപ്പിളിനെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല. ഈവൻ ദോ മിഷനറി ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ആൾക്ക് ചെയ്യാനായിട്ട് പറ്റും, ഒരു വർക്കറിന്, പക്ഷെ അതിന്റെ ടൈം കുറയ്ക്കാനേ പറ്റുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ഓർഗനൈസേഷനിൽ, ഒരു റീറ്റെയിൽ ഓർഗനൈസേഷനിൽ മാനേജ് ചെയ്യേണ്ടതായിട്ടുള്ളത് എന്തിനാ? അവിടുത്തെ പീപ്പിളിനെയാണ്, അവിടുത്തെ വർക്ക് ഫോഴ്സിനെയാണ് അല്ലെ. അങ്ങനെ അവിടുത്തെ വർക്ക് ഫോഴ്സിനെയും അവിടുത്തെ പ്രോസസ്സുകളെയും ആക്ടിവിറ്റീസിനെയും എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യണം എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഏത് യൂണിറ്റില്? നമ്മുടെ unit number 15, managing people and processes. Moving on to our last unit, unit number 16, customer relationship management അല്ലെ. Customer relationship management is a very important aspect nowadays അല്ലെ. നമ്മൾ ഏതൊരു ഓർഗനൈസേഷൻ എടുത്താലും ഏതൊരു സെക്ടർ എടുത്താലും അവിടെ എന്തുണ്ടായിരിക്കും? CRM, customer relationship management ഉണ്ടായിരിക്കും. കാരണം എന്താ? കസ്റ്റമർ ആണ് ഒരു ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ അസറ്റ്. അപ്പൊ ഒരു കസ്റ്റമർ ഒരു ഓർഗനൈസേഷനിലേക്ക് കയറി വരുമ്പോ, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ സ്റ്റോർ ആണെങ്കിൽ അവരുടെ ഒരു വെബ്സൈറ്റിലേക്ക് കയറുമ്പോൾ, നമുക്കിപ്പോ ഒരു വെബ്സൈറ്റിൽ കയറുമ്പോ എങ്ങനെയാ, കുറെ അവിടെ ഇവിടെയൊക്കെ കുറെ ഐക്കൺസ് ഒക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മൾ ആ ഒരു വെബ്സൈറ്റിൽ നിന്ന് പിന്നെ പർച്ചേസ് ചെയ്യോ? ഇല്ല.
നമ്മൾ കുറച്ചുകൂടി ഈസിയർ ആയിട്ടുള്ള പ്രോസസ്സസ് ഉള്ള ഒരു വെബ്സൈറ്റ് ആണ് ചൂസ് ചെയ്യുക, അല്ലെ? അതെന്തുകൊണ്ടാ? കസ്റ്റമറിന്റെ ഒരു ബുദ്ധിമുട്ട് അവർ മനസ്സിലാക്കിക്കൊണ്ട് കമ്പനി അവരുടെ വെബ്സൈറ്റ് ഈസിയർ ആയിട്ട് ഡിസൈൻ ചെയ്യുന്നതാണ്, അല്ലെ? അപ്പൊ കസ്റ്റമറിന്റെ പ്രിഫറൻസസ് എപ്പോഴും എന്ത് വേണം? കമ്പനി അറിഞ്ഞിരിക്കണം. കമ്പനി അത് അറിയാനായിട്ട് ശ്രമിക്കണം. കമ്പനി അറിയാൻ ശ്രമിച്ചില്ലെങ്കിൽ അറിയാൻ പറ്റുമോ? ഇല്ല. അത്തരത്തില് ഒരു കസ്റ്റമറിന്റെ പ്രിഫറൻസസ് കമ്പനി മനസ്സിലാക്കി കമ്പനി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് നമ്മൾ ഏതിൽ കാണുന്നത്? കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് എന്ന യൂണിറ്റിൽ കാണുന്നത്. So this is all about our subject retail management introduction. ഒരു ഇൻട്രൊഡക്ഷൻ സെക്ഷൻ ആണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. 4 ബ്ലോക്സും 16 യൂണിറ്റ്സും ആണ് ഇതിൽ വരുന്നത്. സോ ഇനി വരുന്ന വീഡിയോസിൽ നമുക്ക് ഇതിന്റെ unit by unit explanation videos ആയിട്ട് കാണാം. Thank you.